പണിമുടക്ക് ദിവസവും കർമ്മനിരതരായ പഴയപെടതി ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകർ പണിമുടക്ക് ദിവസം സ്വന്തം വാഹനങ്ങളിൽ സ്കൂളിലെത്തിയ അധ്യാപകർ വെറുതെ ഇരിക്കാതെ സ്കൂൾ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തിയാണ് മാതൃകയായത് അധ്യാപകർ എത്തിയതോടെ സമീപ വിദ്യാർത്ഥികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ എന്നും മാതൃകയായി നിലനിൽക്കുന്ന രാജാക്കാട് പഴയവെടുതി ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകർ പണിമുടക്ക് ദിവസവും മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത് സ്വന്തം വാഹനങ്ങളിൽ രാവിലെ സ്കൂളിലേക്ക് അധ്യാപകർ എത്തി പിന്നാലെ കുറച്ച് വിദ്യാർത്ഥികളും ഇവരെ വെച്ച് ക്ലാസ് നടത്താൻ കഴിയാത്തതിനാൽ അധ്യാപകർ സ്കൂൾ പരിസരം വൃത്തിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു പൂന്തോട്ടങ്ങളിൽ വളർന്നു നിന്ന കാർഡുകളും സ്കൂളിൻറെ മുൻവശവും കാടുകൾ വെട്ടിത്തെളിച്ചും മറ്റുമായി ഇവർ ശുചീകരണ പ്രവർത്തനം നടത്തുകയായിരുന്നു ആ ടീച്ചേഴ്സ് എല്ലാരും എത്തിയിട്ടുണ്ട് കുട്ടികൾ ഭാഗികമായിട്ട് എത്തിയിട്ടുണ്ട് അപ്പൊ ഞങ്ങള് നോക്കപ്പോ ഒഴിവു സമയം നോക്കി എന്നാ ഈ സ്കൂൾ കോമ്പൗണ്ടിന്റെ പരിസര ഭാഗം പ്രത്യേകിച്ച് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം എല്ലാം കാട് നിറഞ്ഞിട്ട് അവിടെ ആളുകൾ വേസ്റ്റ് അവിടെ കൊണ്ടു തരുവാളിച്ച് മനോഹരമാക്കിയേക്കാമെന്ന് വിചാരിച്ചു ഇന്നൊരു ദിവസത്തെ പണിക്കങ്ങൾ ഇറങ്ങി പണിമുടക്കിനോട് അനുഭവപൂർണമായ നിലപാടാണെങ്കിലും സർക്കാർ ജീവനക്കാരെന്നതിനാലാണ് അടുത്ത പ്രദേശത്തുണ്ടായിരുന്ന അധ്യാപകർ സ്കൂളിലേക്ക് എത്തിയത് ബ്യൂറോ രാജകുമാരി